10ാം ക്ലാസ് വിദ്യാഭ്യാസം പൂർത്തിയാക്കുന്നു. എഴുത്ത് ആ സമയത്തുണ്ടോ? എത്രാമത്തെ വയസ്സിൽ എഴുത്ത് തുടങ്ങുന്നത്?
ഞാൻ ശരിക്കും പറഞ്ഞാൽ എഴുത്തെന്ന് പറഞ്ഞാൽ ഞാനൊരു നയൻ സ്റ്റാൻഡേർഡിൽ പഠിക്കുമ്പോഴാണ്. അപ്പം ഞാൻ എഴുതാറൊന്നുമില്ല. അപ്പം എനിക്ക് വായിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. കാരണം ആ സമയത്ത് നമുക്ക് പുസ്തകങ്ങളൊന്നും ഇല്ല അവിടെ.
എന്തൊക്കെയാ വായിച്ചിരുന്നത്?
അല്ല, പൈങ്കിളി പ്രസിദ്ധീകരണങ്ങൾ, മലയാള മനോരമ, മംഗളം. കാരണം അവിടെ ഇതില്ല, ലൈബ്രറി ഇല്ല. ഒരു കമ്മ്യൂണിസ്റ്റ് മറ്റേ ഇതൊക്കെയുള്ള സ്ഥലമാണ്. പക്ഷേ എൻ്റെ വീട്ടുകാർ കോൺഗ്രസ്സുകാരാണ്. കമ്മ്യൂണിസ്റ്റുകാരെ കൂടെ ഒരിക്കലും നടക്കാൻ വിടൂല. അപ്പോൾ അതുകൊണ്ട് അപ്പോൾ കമ്മ്യൂണിസ്റ്റുകാരെന്നൊക്കെ പറയുന്നത്
കമ്മ്യൂണിസ്റ്റുകാരാണ് വായനയുള്ളവര്, അവർക്കാണ് വായനശാലകളുള്ളത്.
അപ്പോൾ ഇവരെല്ലാം പിന്നെ നമ്മുടെ അച്ഛനാണെങ്കിലും പിന്നെ അച്ഛൻ പിന്നെ കമ്മ്യൂണിസ്റ്റായി. ഞാൻ പിന്നെ കുറെ കഴിഞ്ഞപ്പോൾ പിന്നെ കമ്മ്യൂണിസത്തിലേക്ക് ചെറിയ ചായ്വുകൾ വന്നു.
വന്നു,
പിന്നെ ആ സമയത്ത് ഇന്ദിരാഗാന്ധിയായിരുന്നു ഇവരുടെ സ്റ്റാർ. ഇന്ദിരാഗാന്ധിയാണല്ലോ. പിന്നെ ഇന്ദിരാഗാന്ധി എന്ന് പറഞ്ഞാൽ ഒരു സ്റ്റാർ എന്നുള്ള രീതിയിലാണ്. അതായത് ഇതിനെക്കുറിച്ചിട്ടൊന്നും അറിയില്ല, ഏത് നമ്മുടെ ഫ്രീഡം ഫൈറ്റിനെ കുറിച്ചിട്ട് അറിയില്ല, അതിനുശേഷമുള്ള ഇന്ത്യയുടെ രൂപീകരണം അറിയില്ല, പിന്നെ അച്ഛൻ മകൾക്ക് എഴുതിയ കത്തുകൾ അറിയില്ല, അതൊന്നും അറിയില്ല.
സംശയമൊന്നുമില്ല, അറിയില്ല, ചരിത്ര പശ്ചാത്തലം അറിയില്ല.
പക്ഷെ ഇന്ദിരാഗാന്ധി
പക്ഷെ ഇന്ദിരാഗാന്ധി എന്ന ആ ഒരു ഇരുമ്പ് വനിത അവിടെ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത്
ആ ഫിഗർ, ഇരുമ്പ് വരുന്നതിനെ കുറിച്ച് മാത്രമാണ് അവർ പറയുന്നത്. അപ്പോൾ ആ സമയത്ത് മറ്റേ എൻ്റെ അമ്മാവൻ, അമ്മയുടെ അനിയനുണ്ട്, അമ്മാവൻ അവിടുത്തെ മണ്ഡലം പ്രസിഡന്റാണ്.
കോൺഗ്രസിന്റെ
അപ്പോൾ 5-ാം ക്ലാസ് മുതൽ നമ്മളെ ഇതിന് നിർത്തിക്കും. എന്താണ് സ്കൂൾ ഇലക്ഷന് ക്ലാസ്സിൽ
ജയിക്കും, ജയിക്കൂല, അടി കിട്ടോ, അടി കിട്ടോ, അടി കിട്ടോ.
എവിടെ ജയിക്കാൻ? അതും മറ്റേ SFI കോട്ടയാണ്. അടി കിട്ടുന്ന വെച്ചാൽ ഭീഷണിയെല്ലാം ഉണ്ടാവും. അതായത് അവർക്ക് അടിക്കേണ്ട കാര്യമില്ല, ഞാൻ തോക്കും, ഞാൻ തോക്കുമല്ലോ.
അത്രയും ന്യൂനപക്ഷമാണ്, വേറെ രക്ഷയൊന്നുമില്ല.
അപ്പൊ പിന്നെ അവരെന്തിനാ എന്നെ വെറുതെ അടിക്കുന്നത്? അപ്പോൾ 5-ല് തോറ്റു, 6-ല് തോറ്റു, 7-ല് തോറ്റു, 8-ല് സുമതിയോട് തോറ്റു, 9-ലും തോറ്റു.
ഈ 8-ല് സുമതിയോട് തോറ്റ കാര്യം എത്ര ഓർമ്മയിരിക്കുന്നത്?
അത് 2 വോട്ടിനെ തോറ്റത്.
ആ
അതിനുശേഷം ഞാൻ ഇപ്പൊ കുറെ മുട്ടായിലും മേടിച്ചു കൊടുത്തിട്ട് എങ്ങനെയെങ്കിലും സോപ്പിട്ട് എനിക്ക് എങ്ങനെയെങ്കിലും ഒന്ന് ജയിക്കണം.
ആ
കാരണം എനിക്ക് പൊളിറ്റിക്സിൽ, എനിക്കങ്ങനെ പൊളിറ്റിക്സിനെ കുറിച്ചിട്ട് ഇതൊന്നുമില്ല. ഞാൻ കമ്മ്യൂണിസ്റ്റും അല്ല, മാർക്സിസ്റ്റും അല്ല, ഒന്നുമല്ല, അല്ല മറ്റേ ഇത് ഈ പറഞ്ഞ പോലെ നിൽക്കുന്നതാണ്, കോൺഗ്രസും അല്ല, ഒന്നുമല്ല.
ഒന്നുമില്ല. ഇവര് പറയുന്നോണ്ട്, അമ്മാവൻ പറയുന്നോണ്ട് നിൽക്കുന്നതാണ്.
അമ്മ പറഞ്ഞത് നീ, അതായത് വേറെ നിൽക്കാൻ ആളില്ല, വേറെ നിൽക്കാൻ ആള് വേണ്ടേ?
ഇദ്ദേഹം പ്രസിഡന്റും ആണല്ലോ.
അപ്പൊ ഇദ്ദേഹം പ്രസിഡന്റ് ആകുമ്പോ പിന്നെ ഒറ്റൊരു ബലിയാട് ഞാൻ മാത്രമേ ഉള്ളൂ.
അതേ ഉള്ളൂ.
അപ്പൊ എന്നെ കൊണ്ടുപോയിട്ട് അവിടെ നിർത്തും. ഞാൻ ഈ നാണക്കേട് കൊണ്ട് എൻ്റെ ജീവിതം മുഴുവൻ പോയി. അപ്പൊ ഞാൻ അപ്പൊ 10-ാം ക്ലാസ്സിൽ ആകുമ്പോൾ ഞാൻ അമ്മാവനോട് ഞാൻ ആത്മഹത്യ ചെയ്യും, എനിക്ക് വയ്യ, കാരണം വെച്ചാൽ നാണം കെട്ടിട്ട് എനിക്ക് മതിയായി പറഞ്ഞു.
തോക്കാൻ വേണ്ടി മാത്രം.
അപ്പോൾ അമ്മാവൻ പറഞ്ഞു, നീ വേണമെങ്കിൽ ആത്മഹത്യ ചെയ്തോ, എന്നാലും നീ നിൽക്കണം.
എന്നാലും പറ്റൂല.
ഞാനിങ്ങനെ വിചാരിക്കുന്നു എൻ്റെ അവസാനത്തെ 10ാം ക്ലാസ്സാണ്, ഞാൻ എന്ത് ചെയ്യും?
ഈ ആത്മഹത്യ ചെയ്താലും കുഴപ്പമില്ല, മത്സരിച്ചേ പറ്റൂ.
അങ്ങനെ ഞാൻ പിന്നെ എൻ്റെ മറ്റേ കട്ട കമ്മ്യൂണിസ്റ്റ് ചന്ദ്രനൊക്കെ ഉണ്ട്, അവനോട് പറഞ്ഞു, എടാ ഒരു പ്രാവശ്യമെങ്കിലും എന്നെ ജയിപ്പിക്കുക, 5ാം ക്ലാസ് മുതൽ നീ എൻ്റെ തോൽവി തുടർച്ച കണ്ടോണ്ടിരിക്കുകയാണ്.
എന്നെ ജയിക്കാൻ അനുവദിക്കും.
അങ്ങനെ കുറേ ചോക്ലേറ്റും എല്ലാം മേടിച്ച് കൊടുത്ത് എല്ലാം കൂടി കഴിഞ്ഞിട്ട് സത്യം പറഞ്ഞാൽ അതിശയം പോലെ ഞാൻ ഒരു വോട്ട് ജയിച്ചു 10ാം ക്ലാസ്.
10ാം ക്ലാസ്സിൽ
ആ ചരിത്രത്തിലാദ്യമായിട്ട് കൊണ്ടുവന്ന സ്കൂളിലാണെന്ന് തോന്നുന്നു എനിക്ക്. ഞാൻ ആദ്യമായിട്ട് ക്ലാസ്സിൽ ഓരോ വോട്ടിൽ ജയിച്ചു.
ഒരു വോട്ട് എന്ന് പറഞ്ഞാൽ ജീവൻ മരണ പോരാട്ടമായിരുന്നു.
ജീവൻ മരണ പോലെ.
മരിച്ചാലും കുഴപ്പമില്ല, നീ മത്സരിച്ചേ പറ്റൂ എന്നുള്ളതാണ്.
അത് ഞാൻ ആ സുമതീനെ ഞാൻ ഒരു വോട്ടിന് തോപ്പിച്ചു.
അമ്മാവൻ എന്ത് പറഞ്ഞു അന്ന്? തോപ്പിച്ചു. അമ്മാവൻ എന്ത് പറഞ്ഞു ഈ ജയം കണ്ടപ്പോ?
അമ്മാവന് ഭയങ്കര ആഹ്ലാദം, മറ്റേത് ഇത്.
ആ,
പിന്നെ നമ്മളെ ഈ ബാക്കി പറയുന്ന ആൾക്കാരെ മുഴുവൻ ഭീഷണിപ്പെടുത്താൻ തുടങ്ങി, നിന്റെ കയ്യും കാലും തല്ലി ഓടിക്കൂടാ എന്നെല്ലാം പറയാൻ തുടങ്ങി. പക്ഷെ അങ്ങനെ ചെയ്യില്ല, പിന്നെ നമ്മളെല്ലാവരും ക്ലാസ്സിൽ നമ്മൾ ഭയങ്കര ഇതാണ്.
ഭയങ്കര കമ്പനിയാണ്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
അപ്പൊ അങ്ങനെയുള്ള ഒരു ഇത് അത് കഴിഞ്ഞ ഉടനെ തന്നെ ഞാൻ സത്യം പറഞ്ഞാൽ കോൺഗ്രസ് വിരുദ്ധനായത് ഈ ഇതുകൊണ്ടാണ്, ഈ 4 കൊല്ലത്തെ തോൽവി കൊണ്ട്.
എന്തുകൊണ്ടാണ്
കാരണം
തോൽവിയുണ്ട്? തോൽക്കാനായി ജനിച്ചവൻ.
എന്നെ ഞാൻ മറ്റേ ഇതൊന്നും നോക്കുന്നില്ല, ഞാൻ കോൺഗ്രസിന്റെ മറ്റേ ചരിത്രം നോക്കുന്നില്ല. എന്നെ 5 കൊല്ലം നാണം കടത്തിയ പാർട്ടി.
പാർട്ടി ഇതാണ്, അതിനെതിരായി. ഈ സ്കൂളിൽ പഠിക്കുമ്പോൾ എഴുതുമായിരുന്നു, എന്തെങ്കിലുമൊക്കെ എഴുതുമായിരുന്നു.
സ്കൂൾ പഠിക്കുന്ന സമയത്ത് ആണ് ഞാൻ 9ാം ക്ലാസ്സിലെ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു ദിവസം, അത് ഞാൻ പല സ്ഥലത്ത് എഴുതിയിട്ടുണ്ട്, വരാന്തയിലൂടെ ഇങ്ങനെ ഉച്ചക്ക് ഊണും കഴിച്ചിട്ട് ഒന്നും കഴിച്ചിട്ട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് രാജൻ മാഷുണ്ട്. രാജൻ മാഷ് പത്തനംതിട്ടക്കാരനാണ്. അദ്ദേഹം കുറച്ച് എഴുതുകയൊക്കെ ചെയ്യും. അദ്ദേഹം അവിടെ മറ്റേ കവിതകളൊക്കെ എഴുതും. അപ്പോൾ നല്ല രസമുള്ള താടിയൊക്കെ വെച്ചിട്ട് സുന്ദരനായ ഒരു മാഷാണ്. അദ്ദേഹം വന്നിട്ട് എന്നെ പിടിച്ചപ്പോൾ ഞാൻ വിചാരിച്ചു, ഞാൻ അത്യാവശ്യം മലയാളത്തിലൊക്കെ നമ്മൾ അത്യാവശ്യം പഠിക്കുന്നൊരു കുട്ടിയാണ്, മലയാളത്തിലെല്ലാം എനിക്ക് നല്ല മാർക്കുണ്ട്, കണക്ക് മാഷ് പിടിച്ചാൽ എനിക്ക് കുഴപ്പമില്ല, കാരണം മാർക്ക് കുറവാണ്, കുഴപ്പമാണ്.
ഉഴപ്പാണ്,
ഇയാൾ പിടിച്ചുകൊണ്ടിട്ട് എന്നോട് പിടിച്ചു കൊണ്ടുപോയപ്പോൾ ഗോപി എൻ്റെ കൂടെ ഉണ്ട്, ഗോപിയുണ്ട്, ഗോപി കുതറി രക്ഷപ്പെട്ടു.
ഓടി രക്ഷപ്പെട്ടു.
ഇയാൾ നേരെ പിടിച്ചുകൊണ്ടുപോയി എന്നെ സ്റ്റാഫ് റൂമിൽ കൊണ്ടുപോയി. ഇപ്പം ഞാൻ അവിടെ എത്തുമ്പോൾ നോക്കുമ്പോൾ അവിടെ കഥാമത്സരം നടന്നുകൊണ്ടിരിക്കുക.
ആ
അപ്പോൾ അത് അന്ന് സംസ്ഥാന യുവജനോത്സവം ഡയറക്റ്റ് ജില്ലയിലേക്കല്ലേ, ഇപ്പോൾ സബ് ജില്ല ഇല്ലല്ലോ.
ആ യെസ്, അതെ.
അപ്പോൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ എന്നോട് പറഞ്ഞു, എടാ പോയി കഥ എഴുത്. നമ്മൾ മാഷ് എനിക്ക് കഥയൊന്നും എഴുതാൻ അറിയില്ല, മാഷ് എന്ത് എന്നെ ഇങ്ങനെ കൊണ്ടുവന്നിട്ട് ഞാൻ എന്ത് എഴുതാനാണ്? അപ്പോൾ അവിടെ ഇരുന്നിട്ട് ഒരു 9 പേര് ഇരുന്നുണ്ട്. നീ കഥ എഴുതാൻ അറിയില്ല എന്ന് എനിക്കറിയാം, ഇവിടെ 10 പേരെ തേക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ നിന്നെ വിളിച്ചു കൊണ്ടിരുന്നത്. അപ്പോൾ പുള്ളിക്ക് എന്നോടൊരു ഇഷ്ടമുണ്ട്, കാരണം ക്ലാസ്സിൽ മലയാളത്തിൽ ഏറ്റവും കൂടുതൽ മാർക്ക് വാങ്ങിക്കുന്ന കുട്ടി ഞാനാണ്.
കോറത്തേക്കോ കോറത്തേക്കോ.
അപ്പൊ എന്നെ പിടിച്ചു കൊണ്ടുപോയിട്ട് അവിടെ ഇരുത്തി ഞാൻ കടലാസും തന്നു, ഞാൻ എന്ത് എഴുതണം എന്നിട്ട് ഞാനിങ്ങനെ നിന്ന്. പിന്നെ ഞാൻ ഇങ്ങനെ ഞങ്ങൾ നടന്നു വരുന്ന സമയത്ത് ഒരു കാറ്റിങ്ങനെ വരും. ഒരു കൃത്യസമയത്ത് ഞങ്ങൾ രാവിലെ നടന്നൊരു കാറ്റില്ലെങ്കിൽ ഞങ്ങൾ കാറ്റിനെ കാത്തു നിൽക്കും, അല്ലെങ്കിൽ ആ കാറ്റ് വന്നിട്ടേ ഞങ്ങൾ പോവുള്ളൂ. അത് നമ്മുടെ ഒരു ഫ്രണ്ട് പോലെയാണ് ആ കാറ്റ്. അതൊരു രസം, അതിങ്ങനെ ഇടുക്കി ഗോൾഡെല്ലാം കാണുന്നില്ല ആ ഒരു അത് ആ നമ്മൾ ഒരു ചില മലമ്പ്രദേശങ്ങളിലൊക്കെ പോയി കഴിഞ്ഞാൽ ആ കാറ്റും കോടയും കിട്ടാൻ വേണ്ടി നമ്മളിങ്ങനെ നിൽക്കില്ലേ, അതിൻ്റെ ആ എക്സ്പീരിയൻസ് ഇങ്ങനെ നിൽക്കുന്ന ആ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് ഞാൻ അതിനെ ഒരു കഥാപാത്രമാക്കിക്കൊണ്ട് ഒരു പേജ് ഒരു സാധനം എഴുതി കൊടുത്തിട്ട് രക്ഷപ്പെട്ടു അവിടുന്ന്.
അതൊരു ഭംഗിയുള്ള അനുഭവമാണ്.
അത് കഴിഞ്ഞ് ഞാനതൊന്നും ആലോചിച്ചൊന്നുമില്ല. പക്ഷെ പിന്നീട് ഈ അവിടെ റിസൾട്ട് വന്നപ്പോൾ ഓഫ് സ്റ്റേജ് മത്സരങ്ങളുടെ റിസൾട്ട് വരില്ലേ മൈക്കിൽ, അത് എല്ലാവർക്കും ഭയങ്കര ഇതല്ലേ മൈക്കിൽ. അപ്പോൾ പറഞ്ഞു 9ാം ക്ലാസ് ബി സന്തോഷ് കുമാർ 1ാം സമ്മാനം.
അന്ന് സന്തോഷ് കുമാറായിരുന്നു.
അതോടുകൂടി ഞാൻ വിചാരിച്ചു ഞാനും കഥാകൃതൻ
ഈ സന്തോഷ് കുമാർ എപ്പോഴാ സന്തോഷ് ഏച്ചിക്കാനമായത്?
അല്ല. അത് പിന്നെ ഞാൻ അത് കുറച്ചും കൂടി പിന്നെ ഏച്ചിക്കാനത്ത് അച്ഛൻ്റെ തറവാട്ടിലേക്ക് തന്നെ ഞങ്ങൾ വന്നു. തറവാട്ടിലേക്ക് താമസം വന്നപ്പോഴാണ് ഞാൻ സീരിയസ് ആയിട്ട് റൈറ്റിങ്ങിൻ്റെ കാര്യങ്ങളിലേക്ക് പോയത്. ഇതോട് കൂടിയിട്ട് പിന്നെ രാജമാഷക്ക് ഇരിക്കാനും നിൽക്കാനും സമയം കൊടുത്തിട്ടില്ല ഞാൻ. 9ഉം 10ഉം പിറ്റേ ദിവസം മുതൽ എഴുത്തുകാരനായില്ലേ. പിന്നെ പിറ്റേ ദിവസം മുതൽ മറ്റേ കശുവണ്ടി വറക്കി കിട്ടിയ പൈസ അത് ഇത് എല്ലാം ഐസൊന്നും മേടിച്ചു തന്നില്ല.
എഴുതാൻ തുടങ്ങി,
നേരെ പോവാ, നോട്ട് ബുക്ക് മേടിക്കുക, എഴുത്തോടെ എഴുത്താണ്.
എഴുതുക,
ഡിറ്റക്റ്റീവ് നോവല് അത് ഇത്. പിന്നെ മാഷ് അവസാനം ഇവനെന്തിനാണപ്പ ഞാൻ അങ്ങനെ റേഡിയോ നാടകം ഉണ്ടല്ലോ അന്ന്.
ഇവര് ഭ്രാന്തായി പോയത്. ഉണ്ട്.
അപ്പൊ അത് കേട്ടിട്ട് അതിനെ അനുകരിച്ചുകൊണ്ട് കളി അടിച്ചു മാറ്റുന്നല്ല, എൻ്റേതായിട്ടുള്ള സാധനങ്ങൾ എഴുതും.
ശൈലിയിലേക്ക് സാധനം പുതിയത് രൂപപ്പെടുന്നു.
ഒരു 3 നോവലായിട്ട് എഴുതി. ഒരു വലിയ നാടകം എഴുതിയിട്ട് അന്ന് അതായത് വലിയൊരു 300 പേജ് നാടകം എഴുതിയിട്ട് അന്ന് ഞങ്ങളുടെ നാട്ടിൽ എൻ്റെ ക്ലാസ്സിലുള്ളവരും തന്നെ ഞങ്ങളുടെ നാട്ടിൽ അത് അവതരിപ്പിച്ചു. അതിന് അവനടിയും കിട്ടി.
അതെന്താ അങ്ങനെ അടികിട്ടാൻ കാരണം?
അത് ഭയങ്കര കോമഡിയാണ്. ഈ നാടകം അവതരിപ്പിച്ച് നാടകത്തിനുമ്പോ പോയി നോട്ടീസൊക്കെ അടിച്ചു. അന്ന് ആലോചിച്ച് നോക്കണം, നാരായണൻ എന്ന് പറഞ്ഞിട്ട് എൻ്റെ അവനും എഴുത്തും പരിപാടിയൊക്കെ സൂക്കേടുണ്ട്.
വലിയ പണിയാ, വലിയ പണിയാ.
അപ്പോൾ ഇവൻ അവിടെ പോയിട്ട് നോട്ടീസൊക്കെ അടിച്ച് വന്ന് നാടകം സ്റ്റേജ് ചെയ്തു. എത്ര വയസ്സുള്ള കുട്ടിയാണ് നോക്കണം, 9 ക്ലാസ് പഠിക്കുന്ന കുട്ടികളാണ് ഇത് ചെയ്യുന്നത്. അന്നത്തെ കാലത്ത് വേറൊന്നും ഇല്ലാത്തതുകൊണ്ട് നാട്ടുകാർ മുഴുവൻ നാടകം കാണാൻ വേണ്ടി വന്നു ഈ കുട്ടികളെ അവതരിപ്പിക്കുന്ന സാബു, അങ്ങനെ കുറേ ആൾക്കാരുണ്ട്. അപ്പം എന്നെ വീട്ടിൽ നിന്ന് വിടൂല. നമ്മൾ ഈ പണ്ടേ പുറത്തൊന്നും പോയി അങ്ങനെ ഒന്നും ആക്കൂ, ദാരിദ്ര്യമായിരിക്കും, എന്നാലും വീട് പുറത്തേക്ക് വിടൂല.
നാടകം കാണാൻ പോക്കൊക്കെ ഒരു ഓക്വേർഡായിട്ടാ കാണാ.
അങ്ങനെയൊന്നും എൻ്റെ നാടകമാണ്.
ആ ആ
അപ്പം ഞാൻ ഈ നാടകം കാക്കാൻ വേണ്ടിയിട്ട് ഞാൻ എൻ്റെ വീട്ടിൻ്റെ മുമ്പിൽ ഒരു മരമുണ്ട്, അതിൻ്റെ മുകളിൽ തുഞ്ചത്ത് കയറിയിട്ട് അവിടെ അതിനെ പിടിച്ചിട്ട് നിന്നു. ദൂരത്ത് കേൾക്കുമല്ലോ, എന്നാലും കേൾക്കുന്നില്ല അത്.
ബൈക്കിലൂടെ
അപ്പം അങ്ങനെ പിറ്റേ ദിവസം നാടകം കഴിഞ്ഞ്, നാടകമെല്ലാം കഴിഞ്ഞ് പിറ്റേ ദിവസം ഞാൻ നടന്നു പോകുമ്പോൾ നമ്മുടെ നാട്ടിലൊരുത്തനുണ്ട്. അപ്പോൾ അവനിങ്ങോട്ട് വന്നു. അവൻ ഭയങ്കര ജിമ്മനാണ്, നാടൻ പണിയെടുത്തിട്ട് ജിമ്മായതാണ്. അപ്പോൾ അങ്ങനെ ജിമ്മൻ വന്നിട്ട് എന്നോട് ചോദിച്ചു, നീയാണോ ജയൻ്റെ സ്റ്റൈലിൽ നീയാണോ ആ നാടകം എഴുതിയത്? അപ്പം അതെ ഞാനല്ലാണ് ചേട്ടാ ഞാൻ നാടകം എഴുതിയത്.
നീ ഇങ്ങനെയുള്ള നാടകങ്ങളൊക്കെ എഴുതുമല്ലേ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, അതെ, ഞാനിങ്ങനെ ടക്കേന്ന് പറഞ്ഞൊരു അടി കൂടെ എൻ്റെ കണ്ണെന്ന് നക്ഷത്രം പോയി. അപ്പോൾ മേലാൽ നീ ഇത്തരത്തിലുള്ള നാടകം എഴുതിയതിൻ്റെ കയ്യും കാലും ഞാൻ തല്ലി ഓടിക്കൂടാ എന്ന് പറഞ്ഞിട്ട് പുള്ളി പോയി. എനിക്കിതിൻ്റെ എന്തിനാണ് തല്ലിയതെന്ന് എനിക്ക് ആകെ നാണം കെട്ടായി.
ആളുകൾ കാണുന്നുണ്ടോ?
അല്ല, ഒഴിഞ്ഞ സ്ഥലത്ത് നിന്നാണ് കിട്ടിയത്.
പക്ഷെ എന്നാലും
അവന് അത്ര വലിയ പ്രായമൊന്നുമില്ല. അപ്പം അവന് ഏകദേശം ഒരു 18 വയസ്സ് 19 വയസ്സുണ്ടാവും. എനിക്ക് 14 വയസ്സല്ലേ ഉള്ളൂ. അപ്പം ഞാൻ ഈ അടിയും കിട്ടിയിട്ട് അവനെ എതിർത്ത് നമുക്ക് തോൽപ്പിക്കാൻ പറ്റില്ല. അവൻ അടിച്ചിട്ട് പോയി.
അവൻ പണി നിർത്തി, അവൻ പണി കൃത്യമായിട്ട് ചെയ്തു, അവൻ പോയി.
ആ പണി നിർത്തിയിട്ട് അന്ന് അന്നത്തെ പണിക്ക് പോയിട്ടുണ്ടാവും. അപ്പം ഞാനിത് തല്ലും കൊണ്ടിട്ട് എനിക്കിത് അച്ഛനോട് പറയാൻ പറ്റുമോ, ആരോടും പറയാൻ പറ്റുമോ? ഞാൻ എന്നിട്ട് പറഞ്ഞിട്ട് അവസാനം നാരായണൻ്റെ അടുത്തേക്ക് പിറ്റേ ദിവസം നാരായണനെ കണ്ടു. നാരായണനോട് ചോദിച്ചു, എന്തിനാ അവൻ എന്നെ തല്ലിയല്ലേ? പറഞ്ഞു, ഇന്നലെ വലിയ സംഭവം നടന്നൂടാ. എന്ത്? ആ നാടകം മുടങ്ങി. അപ്പോൾ എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാടകമെല്ലാം കഴിച്ച് അവസാനം മുതലാളിനെ തൊഴിലാളികൾ അവസാനം വിപ്ലവം നടത്തിയിട്ട് തട്ടിക്കളയുന്നതാണ്.
അതാണ് അവസാനിക്കുന്നത്.
ആ രാജശേഖരൻ മുതലാളി. അപ്പോൾ ഇത് ഇപ്പം ഇൻകുലാബ് സിന്ദാബാദ് എന്ന് പറഞ്ഞ മറ്റേ ഇത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ തല്ലിയവൻ ഈ പറഞ്ഞ പോലെ ഈ RSSലുള്ള ഒരുത്തനാണ്. അപ്പോൾ RSS അവിടെ തുടങ്ങി വരുന്നതിൽ ശാഖയല്ലോ. അപ്പോൾ എന്താക്കിന്ന് പറഞ്ഞാൽ ഈ അഭിനയിച്ചുകൊണ്ടിരിക്കുന്നവന് RSS മറ്റൊന്നും കൊണ്ടൊന്നുമല്ല, ഇവൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാരനാണ്, പയ്യന്മാരാട്ടോ. അവനെ കണ്ടപ്പോ അവന്റെ പേര് വിളിച്ചിട്ട് തെറി പറഞ്ഞു. നാടകത്തിൽ അവനില്ല, ഒരു ഓഡിയൻസിൽ ഒരുത്തനെ കണ്ട് രാജശേഖരൻ നായരെ മറ്റേന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് തെറി വിളിക്കേണ്ടത് രാജശേഖരൻ നായർ, അതായത് മെയിൻ കഥാപാത്രമായ വില്ലനെ തെറി വിളിക്കേണ്ടതിന് പകരം അവനെ നോക്കി തെറി വിളിച്ച് അവൻ അവിടെ നിന്ന് വെച്ചാൽ ആ മൈക്കിന്റെ തൂണ് നാലാള് കൂടിയിട്ട് എടുത്തിട്ട് പോയി.
ആ രംഗത്തിലില്ല. ഓഡിയൻസ് എനിക്കത് കണ്ടു.
മൈക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നാടകം അതോടുകൂടി അവസാനിച്ച് അടിയും കിട്ടി.
അവരാണ് ഈ രംഗത്ത് വന്നിരിക്കുന്നത്,
ആ അവനാണ് പിറ്റേ ദിവസം വന്നിട്ട് ഞാൻ എഴുതിയ ഡയലോഗാണെന്ന് പറഞ്ഞിട്ടാണ് എന്നെ തല്ലിയത്.
നിങ്ങൾക്ക് തന്നത്.
അവൻ
ആ മറ്റേ അവന്റെ സ്വന്തം ഇഷ്ടപ്രകാരം പറഞ്ഞ ഡയലോഗാണ്, നിങ്ങൾക്കൊരു ബന്ധവുമില്ല.
ഡയലോഗ് എനിക്കൊരു ബന്ധമില്ല, ഞാനിങ്ങനെ ഒരു സാധനം പറഞ്ഞിട്ടില്ല. പിറ്റേ ദിവസം അവൻ പറഞ്ഞ നീ അങ്ങനത്തെ നാടകം എഴുതോടാ. ഞാൻ എഴുത്തുകാരൻ, അത് അനൗൺസ് ചെയ്തിട്ടില്ലേ നേരത്തെ, എന്നെ അറിയാലോ ആ നാട്ടിലെ ചെക്കനാണെന്ന്.
എഴുത്തുകാരൻ. യെസ് യെസ്. ആ
അങ്ങനെയാണ് ആ അടി കിട്ടിയത്.
അടി കിട്ടി.
ആ
ആ അടിയിൽ നിന്ന് എന്ത് പാഠം പഠിച്ചു?
അടിയിൽ നിന്ന് എന്ത് പാഠം പഠിച്ചു പറഞ്ഞാൽ ഇങ്ങനെ എഴുതിക്കൂടാന്ന് പാഠം പഠിച്ചിട്ടൊന്നുമില്ല.
ആ
എഴുത്ത് എന്ന് പറയുന്നത് ഒരു ചെറിയ ഒരു പരിപാടിയല്ല. എഴുതാൻ കുറച്ച് ധൈര്യം വേണം. ധൈര്യമുള്ളവർക്ക് മാത്രം.
ധൈര്യം മാത്രമല്ല, ചെറിയ വട്ടാണെന്ന് പറയുന്നത് ശരിക്കും.
അല്ല അല്ല
വൈക്കം മുഹമ്മദ് ബഷീറിനെ കുറിച്ച്, ബേപ്പൂർ സുൽത്താനെ കുറിച്ചൊക്കെ പറയുന്നുണ്ട്. ചെറിയ അദ്ദേഹത്തിന്റെ അയൽവാസിയായ ഒരു മജീഷ്യൻ ഉണ്ട്, പ്രദീപ് കുട്ടിനോ. അപ്പൊ അദ്ദേഹമായിട്ട് സംസാരിക്കുമ്പോഴെല്ലാം പറയുന്നുണ്ട്, ഇതൊരു വല്ലാത്തൊരു മാനസികാവസ്ഥയിലേക്ക് മനുഷ്യനെ,
അല്ല, മനുഷ്യൻ മാനസികാവസ്ഥയിലേക്കെന്നല്ല, വട്ട് എന്ന് അതിനെ പറയാൻ വേണ്ടി പാടില്ല. നമ്മൾ ഈ
അല്ല വട്ടങ്ങനെ ഒരു മോശം പദപ്രയോഗമാണോ സന്തോഷ്?
അല്ല, ഇത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഒരു ക്രിയേഷനാണ്. നമ്മളെ ഒരു പുതിയ ലോകം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതായത് നിലവിലുള്ള ലോകത്തിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നമ്മളിപ്പോൾ ഒരു ഭയങ്കരമായിട്ട് നമ്മൾ പറഞ്ഞ പോലെ നിങ്ങൾ ഒരുപാട് ഒരു പണ്ട് ഒരു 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 ആസ് എ പത്രപ്രവർത്തകൻ എന്ന നിലയിൽ ഒരുപാട് കൊലപാതക രാഷ്ട്രീയങ്ങൾ റിപ്പോർട്ട് ചെയ്ത ഒരാളാണ്.
റിപ്പോർട്ട് ചെയ്തു.
നിങ്ങളത് റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടോ ഇത് നടന്നുകൊണ്ടിരിക്കണം എന്ന് വിചാരിച്ചിട്ടുണ്ടോ?
അയ്യോ ഇല്ല, ഒരിക്കലും നടക്കരുത്.
ഇല്ല, ഒരിക്കലും നടക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അയ്യോ അത്
അപ്പൊ അതുകൊണ്ട് ഒരു എഴുത്തുകാരൻ ഒരു സ്ഥലത്ത് ഒരു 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 പ്രശ്നം നമ്മൾ അവതരിപ്പിക്കുമ്പോൾ ആ സ്ഥലത്ത് അങ്ങനെ ഇനി നടക്കാൻ വേണ്ടി പാടില്ല എന്ന് നമ്മൾ വിചാരിക്കുകയാണ്. എന്നിട്ട് നമ്മുടേതായിട്ടുള്ള സമാധാനത്തിന്റെ ഒരു ലോകം നമ്മൾ സൃഷ്ടിക്കുകയാണ്.
പുതിയൊരു സാധനം ഉണ്ടാക്കി കൊടുക്കണം,
അതാണ് ഒരു ക്രിയേറ്റിവിറ്റി എന്ന് പറയുന്നത്. ആ ലോകത്തിലാണ് നമ്മൾ ജീവിക്കേണ്ടതെന്ന് നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതല്ല ലോകം, ആ ലോകമാണ് ഇത്.
കുറച്ചുകൂടി ബെറ്ററായ ഒരു
അപ്പോൾ അങ്ങനെ ഒരു ലോകം ക്രിയേറ്റ് ചെയ്യുന്ന ഒരാളാണ് ഒരു ക്രിയേറ്റർ, ഒരു റൈറ്റർ.
എഴുത്തുകാരൻ ക്രിയേറ്റർ. യെസ്. ഇനി രണ്ടാമത്തെ ഒരു ചോദ്യം, 10ാം ക്ലാസ് കഴിഞ്ഞിട്ട് പിന്നെ എങ്ങോട്ടാണ്?
10ാം ക്ലാസ് കഴിഞ്ഞിട്ട് ഞാൻ അവിടെ നിന്ന് നല്ല മാർക്കൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങളുടെ സ്കൂളിൽ നല്ല മാർക്കൊക്കെ മേടിച്ചു.
എന്തായിരുന്നു അന്നേരമൊക്കെയുള്ളൊരു മോഹം? എന്താകണമെന്ന് ആഗ്രഹിച്ചിരുന്നത്?
എൻ്റെ ജീവിതത്തിൽ എനിക്ക് അന്നും ഇന്നും എന്നും എഴുത്തുകാരനാകണമെന്ന് മാത്രമേ ഞാൻ ആഗ്രഹമുള്ളൂ.
ചെറുപ്പത്തിലേ അങ്ങനെ ആഗ്രഹിച്ചിരുന്നു?
എനിക്ക് PSC പഠിച്ചിട്ട് ജോലി കിട്ടണമെന്നില്ല. ജോലി കിട്ടി പിന്നെ അങ്ങനെ അല്ല.
ഒരു ശരാശരി മലയാളി അങ്ങനെ ആഗ്രഹിക്കില്ല.
പക്ഷെ ഞാൻ
എന്തുകൊണ്ട് അങ്ങനെ ഒരു എഴുത്തുകാരന്, നിങ്ങൾക്കൊരു എഴുത്തുകാരനാകാൻ മോഹം ഉദിക്കണേ, അതിന് റോൾ മോഡൽ വേണ്ടേ മുന്നിൽ?
എനിക്ക് എന്താണെന്നറിയില്ല, റോൾ മോഡലൊന്നുമില്ല.
ആരാണ് അങ്ങനെ?
പക്ഷെ
ചില ആള് പോലീസ് SI ആണ്, അത് മമ്മൂട്ടിയുടെ റോള് കണ്ടിട്ടായിരിക്കും. മോഹൻലാലിനെ കണ്ടിട്ട് ആഗ്രഹിക്കുന്ന ആളുകളുണ്ട്. അങ്ങനെ പലതരത്തിലും ആഗ്രഹിക്കും. താങ്കൾ ഒരു കുട്ടിക്കാലം മുതലേ അങ്ങനെ ഒരു മോഹം വരണമെങ്കിൽ
കുട്ടിക്കാലം മുതൽ അല്ല, കുട്ടിക്കാലം എന്ന് വെച്ചാൽ ഈ 9ാം ക്ലാസ്സിൽ എന്നെ ഈ എഴുത്തിന് കൊണ്ടുപോയിട്ട് അവിടെ മറ്റേ സ്റ്റാഫ് റൂമിലേക്ക് കൊണ്ടുപോകുന്നതിന് മുമ്പ് ഇന്ത്യയിൽ പട്ടാൾക്കാരനായിട്ട് പോകണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം.
അതവിടെയാണ് വിഷയം.
പക്ഷേ അവിടെ പോയിട്ട് ഞാൻ പിന്നെ എഴുത്തുകാരനായി. അപ്പൊ എഴുത്തുകാരനായതോടുകൂടി ഞാൻ എൻ്റെ പട്ടാള ജീവിതം ഞാൻ ഉപേക്ഷിക്കുകയും
അവസാനിപ്പിച്ചു, ആ സ്വപ്നങ്ങളിൽ അവസാനിപ്പിച്ചു.
അത് ഉപേക്ഷിക്കുകയും പിന്നെ ഞാൻ എഴുത്തുകാരനല്ലേ.
സ്കൂളിൽ അനൗൺസ് ചെയ്തല്ലോ.
സ്കൂൾ അനൗൺസ് ചെയ്യുന്ന വഴിയിൽ നിന്ന് അടി കിട്ടി. പിന്നെ ഞാനൊരു എഴുത്തുകാരൻ രൂപപ്പെട്ടു.
അപ്പോൾ അതിലൂടെ ഒരു എഴുത്തുകാരൻ രൂപപ്പെടുന്നു.
ആ രൂപപ്പെട്ടതിന് ശേഷമാണ് പിന്നെ ഞാൻ ഇവിടത്തേക്ക് പോകുന്നത്, ഏച്ചിക്കാനം എന്ന് പറയുന്ന അച്ഛൻ്റെ സ്ഥലത്തേക്ക് പോകുന്നത്. പിന്നെ ഞങ്ങൾ പിന്നെയും അതിഭീകരമായി ഞങ്ങൾ സാമ്പത്തികമായിട്ട് തകർന്ന് പിന്നെ ഈ പറയുന്ന പോലെ എവിടെയും സ്ഥലമില്ലാതെ അച്ഛൻ ഞങ്ങളെയൊക്കെ കെട്ടിപ്പെറുക്കി ഒരു വണ്ടിയിലിട്ടിട്ട് ഞങ്ങൾ നേരെ ഏച്ചിക്കാനം എന്ന് പറയുന്ന വലിയ തറവാട്ടിലേക്ക് പോയി. അത് അച്ഛൻ്റെ തറവാടാണ്.
എല്ലാം നഷ്ടപ്പെട്ടിട്ട് ഒന്നുമില്ല
അവിടെ ആരുമില്ല. അത് ഒരു തറവാട്ട് വിളക്ക് വെക്കുന്നുണ്ട്, അതുണ്ട്. പക്ഷെ അത് ആരും താമസിക്കാത്ത സ്ഥലമാണ്. അങ്ങനെ ഒഴിച്ചിട്ട സ്ഥലമല്ല കേട്ടോ. ആ തറവാട്ടിൽ ആരുമില്ല, എല്ലാവരും പുറത്ത് താമസിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ ആ വീട്ടിലേക്ക് പോകണം. അത് അതിനേക്കാളും ഭീകരമായ സംഭവം അന്തരീക്ഷം എന്ന് പറഞ്ഞാൽ അവിടെ മുഴുവൻ ബ്രഹ്മരക്ഷസും മറ്റതും മറിച്ചതും തെയ്യവും അതും ഇതും.
അന്തരീക്ഷത്തിലേക്കാണ് പോകുന്നത്.
വീട് എന്ന് പറഞ്ഞാൽ തന്നെ ഭയങ്കരമായ വീടും ഇരുട്ടും മറ്റേ വെളിച്ചവുമില്ല.
വൈദ്യുതി ഇല്ലല്ലോ ആ കാലത്ത്.
ഇതിനകത്താണ് നിൽക്കുന്നത്. അതിലേ പോയാലും ബ്രഹ്മരക്ഷത്ത്, ഇതിലേ പോയാലും പടിഞ്ഞാറ് ചാമുണ്ടി, അതിലേ പോയി കഴിഞ്ഞാൽ മറ്റേ കൊട്ടം തെയ്യം, പിന്നെ ഈ പറഞ്ഞ പോലെ
ഇതിന്റെയൊക്കെ ചിന്തകൾ നിങ്ങൾ ഉണ്ടാക്കിയ മാനസിക വ്യവഹാരം എന്താണ്?
അല്ല
ഇപ്പൊ ഈ പറയുന്ന സാധനങ്ങൾ താങ്കൾ പറയുന്നുണ്ടല്ലോ, അത് താങ്കളുടെ ആ കാലഘട്ടത്തിലെ മനസ്സിന്റെ അസ്വസ്ഥതകളാണ് ശരിക്കും. ആ അസ്വസ്ഥതകൾ താങ്കൾ എങ്ങനെ സ്വാധീനിച്ചു?
എൻ്റെ ഒന്ന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അതിഭീകരാവസ്ഥ, പിന്നെ ഇമാജിനേഷൻ ഭയങ്കരമായിട്ട് വന്നു. കാരണം ബ്രഹ്മരക്ഷസ് അത് ഇത് നമ്മുടെ ഉള്ളൊരു ഒരു ഒരു ഇമാജിനേഷൻ്റെതായ ഒരു ലോകം ഒരു റൈറ്ററുടെ തലയിലുണ്ടാവില്ല. ബേസിക്കലി നിങ്ങളൊരു പത്രപ്രവർത്തനമാണെങ്കിൽ നിങ്ങൾക്ക് അതിനകത്തുള്ള ടാലൻ്റ് ഉണ്ട്, മനസ്സിലായോ? ഒരു ചിത്രകാരനാണെങ്കിൽ അതിൻ്റെ ടാലൻ്റ് ഉണ്ട്. അതുപോലെ തന്നെ ഒരു റൈറ്റർക്ക് അതിനകത്ത് ഇയാളുടെ ബ്രെയിനിൽ അത് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അത് എങ്ങനെ വരണം എന്നുള്ളതാണ് അതിനെ രൂപപ്പെടുത്താൻ വേണ്ടിയിട്ട് പ്രകൃതി തന്നെ തരുന്ന ഒരു സാഹചര്യങ്ങളാണ് ഇതെല്ലാം. അല്ലെങ്കിൽ എന്തിനാണ് എൻ്റെ കുടുംബത്തിൽ എത്ര ആൾക്കാർ, ബാക്കി എല്ലാ ആൾക്കാരും വലിയ വലിയ ലെവലിലാണ്, ഞാൻ മാത്രം എന്ത് ഇങ്ങനെയായത്? എൻ്റെ കുടുംബത്തിൽ എല്ലാവരും ദാരിദ്ര്യന്മാരൊന്നുമല്ല, അവരൊക്കെ ഇമ്മൻസ്ലി റിച്ചാണ്. എൻ്റെ ലൈഫ് മാത്രം ഇങ്ങനെ ആയി എന്ന് പറയുന്നതിൻ്റെ കാരണം എന്താണ്? കാരണം because അവിടുന്ന് എന്ത് വരണം, ഒരു റൈറ്റർ വരണം, ആ ആള് രൂപപ്പെടണം, ആ അതിൻ്റെ കാര്യങ്ങൾ പറയാൻ എന്ത് വേണം?
വേറെ സാധനം കടന്നു വരണം, പുതിയ സാധനം, പുതിയൊരു ആള് രൂപപ്പെടണം, പുതിയൊരു ആള് രൂപപ്പെടണം. ആ തറവാടാണോ എഴുത്തിലേക്ക് നിങ്ങളെ കൂടുതൽ ആകർഷിച്ചത്?
ആ തറവാട് തന്നെ.
ആദ്യമായിട്ട് എഴുതിയ ഈ പറഞ്ഞ സ്കൂള് കഴിഞ്ഞിട്ട് പിന്നെ പഠനം, ഹയർ സ്റ്റഡീസ് എവിടെയാണ്?
ആ
പിന്നെ ഏച്ചിക്കാനത്ത് നിന്നാണ്.
അല്ല, പിന്നെ ഞാൻ ഏച്ചിക്കാനത്തായി.
ആ
പിന്നെ ഞാൻ നീലേശ്വരത്ത് എൻ്റെ അച്ഛൻ്റെ ചേച്ചിയുടെ ഒരു വീട്ടിൽ വന്നിട്ട് നിന്നിട്ടാണ് ഞാൻ നെഹ്റു ആർട്സ് ആൻഡ് സയൻസ് കോളേജിൽ പഠിച്ചത്. അവിടെ സയൻസ് ഗ്രൂപ്പ് എടുത്ത് പഠിച്ച് അതിഭീകരമായിട്ട് ഉഴപ്പി. ക്ലാസ്സിലൊന്നും ഞാൻ പോവാറില്ല.
ഈ ഉഴപ്പിട്ട് എന്താ ചെയ്യുക?
ഉഴപ്പിയിട്ട് മരത്തിൻ്റെ മുകളിൽ കയറി കുത്തിരിക്കും. പിന്നെ തീർത്ഥങ്കര ഷാപ്പിൽ പോയിട്ട് കള്ളുടിക്കും.
കള്ളുകൂടി വേണമല്ലോ, അന്നത്തെ എഴുത്തുകാരനാണെങ്കിൽ കുറിയായിട്ട് അടിക്കണം എന്നുള്ള.
അല്ല, അങ്ങനെ കള്ളുടിക്കാൻ വേണ്ടിയിട്ടൊന്നുമല്ല, ഈ എന്താണെന്നറിയില്ല, തലയിൽ ഒരുമാതിരി എന്തോ ഒരു കയറിയ പോലെയാണ്. പിന്നെ എനിക്ക് ഒന്നിനോടും ഒരു ഇതില്ല. ഒന്നിനോടെന്ന് വെച്ചാൽ പക്ഷെ ഭയങ്കരമായ വായന തുടങ്ങി. അതായത് അവിടെ ഈ മറ്റേ നമ്മുടെ ഈ ഏച്ചിക്കാനം എന്ന് പറയുന്നത് മടിക്കൈ എന്ന് പറയുന്നത് കേരളത്തിൻ്റെ മോസ്കോ എന്നറിയപ്പെടുന്ന സ്ഥലമാണ്. അവിടെ കംപ്ലീറ്റ് ലൈബ്രറികളാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാർ ഭയങ്കര അത് മറ്റേ AKGൻ്റെ മറ്റേ പിന്നെ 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 മാത്രമല്ല നക്സലൈറ്റുകൾ ഇഷ്ടം പോലെയുണ്ട്.
അതെ, അവരാണ് കേരളത്തിൽ ലൈബ്രറി പ്രസ്ഥാനം ശക്തമാക്കിയത്.
ഈ നക്സലൈറ്റ് അവർക്ക് ഓരോ പേഴ്സണൽ ലൈബ്രറി ഉണ്ട്. അതായത് നാട്ടിൻപുറത്ത് പണിയെടുക്കുന്ന ആളും വാഴക്ക് തടം കോരുന്ന ആളിലായിരിക്കും. പക്ഷെ അവരെ വീട്ടിൽ കൊസാമ്പിനെ അറിയാം, ഓവിയുജനെ അറിയാം, സ്റ്റാലിനുണ്ട്, ലെനിനുണ്ട്, ഈ പുസ്തകങ്ങൾ മുഴുവനുണ്ട്. അപ്പം ഞാൻ യഥാർത്ഥത്തിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വായിക്കാനൊന്നും സാഹചര്യമൊന്നും ഇല്ലാതെ ഈ മംഗളവും മനോരമയും വായിച്ചിട്ട് ഭ്രാന്തായിട്ട് വന്ന ഒരു മനുഷ്യനാണ് ഞാൻ.
അവിടെ നിങ്ങൾ വന്ന ആളാണ്.
അപ്പോൾ ഇവിടെ എത്തുമ്പോൾ എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ആ ആ അതെ അതെ, ഇവിടെ വരുന്ന സമയത്ത് നമ്മൾക്ക് ഈ പുസ്തകങ്ങൾ കാണുമ്പോൾ ആകെ ആർത്തി പിടിച്ചിട്ട് വായിക്കാൻ തുടങ്ങി.
സുധാകർ മംഗളോദയവും ബാറ്റൻ ബോസൊക്കെ ആയിരിക്കും നമ്മൾ കണ്ടിട്ടുണ്ടാകുക. ഇവിടെ വരുമ്പോ
അത് പറഞ്ഞ വിശ്വസിച്ച് ഞാനും ഇപ്പോൾ പറയുമ്പോൾ അത് തള്ളാണ്, നിന്നും അതിൻ്റെ പകുതിയിലെ പകുതിയിലെ വായന പോലും എനിക്കില്ല. ആ സമയത്തൊക്കെ നമ്മൾ ഇത് ഫുൾ ടൈം 3 മണിയും അന്നത്തെ ഒരു കാലത്ത് 3 മണി വരെ ഇരുന്നിട്ട് വായിക്കും.
പുലർച്ചെ 3 മണി.
അത് ഒരു ദിവസം ഒരു പുസ്തകം തീർക്കണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് നമ്മളെ പരിപാടി.
അപ്പോൾ ഇതിങ്ങനെ വായിച്ച് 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 അത് എവിടുന്ന് തുടങ്ങി? ഇപ്പം നമുക്കൊരു സിസ്റ്റം ഉണ്ടാവുമല്ലോ, മാധവിക്കുട്ടി തുടങ്ങണം, അല്ലെങ്കിൽ ബഷീറിനെ തുടങ്ങണം, അല്ലെങ്കിൽ MTനെ തുടങ്ങണം, പിന്നെ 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 ആനന്ദിലേക്കും OV വിജയനിലേക്കും ഒക്കെ പോകണം. ഇങ്ങനത്തെ ഒന്നുമില്ല. ഇത് കിട്ടിയ സ്ഥലത്ത് നിന്ന് മുഴുവൻ ഇരുന്ന്.
കാരണം ഈ MT ഇതെല്ലാം വായിച്ചാലേ ആനന്ദിലേക്കെല്ലാം പോയാൽ ആ വായനാ സുഖം കിട്ടുള്ളൂ.
ആ അതെ അതെ. അപ്പം അങ്ങനെ പ്രീ ഡിഗ്രി തോറ്റു.
വായിച്ചത്
പ്രീ ഡിഗ്രി തോറ്റതോട് കൂടിയിട്ട് പിന്നെ വീട്ടിൽ നിന്ന് എല്ലാവരും നമ്മളെ തള്ളിക്കളഞ്ഞു.
അപ്പോഴാണോ പറഞ്ഞത് ഇവനെ പോലെ ആകരുതെന്ന് കുടുംബക്കാരല്ലേ?
ആ ആ
എന്റെ തുടക്കത്തിൽ ഞാനതാ പറഞ്ഞത്.
അതെ, അതുപോലെയാണ്. അപ്പൊ പറഞ്ഞു ഇവനെ പോലെ മാത്രമല്ല, മറ്റേ രാത്രിയാകുമ്പോ പിന്നെ നാടകം കളിക്കാൻ പോലെ അങ്ങനെ കുറെ.
ഒരു അരാജകവാദിയായി മാറി കുടുംബത്തില്.
അതെച്ചാ വീട്ടിലെ മറ്റേ വീട്ടിൽ താമസിക്കാൻ ഇതാക്കി. അപ്പം രാവിലെ നോക്കുമ്പോൾ ഞാൻ ഈ തലയാണ എടുത്തിട്ട് പുതപ്പിച്ചിട്ട് രാത്രി സ്ഥലം വിടും. അതായത് വീട്ടിൻ്റെ പുറത്തേത്തൊരു മുറി എനിക്ക് തന്നിരിക്കുന്നത്. ഇത് ഞാൻ ഇത് ചെയ്തിട്ട് ഞാൻ പോവും. പോയിട്ട് പിന്നെ നാടകം കളിച്ചിട്ട് പിന്നെ രാത്രി, അന്നൊക്കെ ഈ ഒരു 8 മണിയാകുമ്പോൾ എല്ലാവരും കിടന്നുറങ്ങൂലേ.
കിടന്നു ചോറ് തിന്ന് 7 മണിയാകുമ്പോൾ ചോറ് തിന്നിട്ടുണ്ട്.
അപ്പം ഇവർ 8 മണിയൊക്കെ കിടക്കുമ്പോൾ ഞാൻ 8 മണി. അപ്പം അന്ന് ഈ നാടകമെല്ലാം തുടങ്ങുന്നതല്ല, റിഹേഴ്സലൊക്കെ തുടങ്ങുന്നത് ഈ 7 മണി 8 മണിയൊക്കെ ആവും റിഹേഴ്സൽ തുടങ്ങാൻ വേണ്ടി വൈകുന്നേരം.
യെസ് യെസ് അതെ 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 അതെ
ഈ മറ്റേ ആളെല്ലാം വരണ്ടേ, എൻ്റെ ശ്രീധരേട്ടനൊക്കെയാണ് മറ്റേ. അപ്പോൾ അവിടെ പോയി നാടകം കളിച്ച് രാത്രി 12 മണിയൊക്കെ ആവുമ്പോൾ റെയിൽവേ ട്രാക്കിലൂടെ നടന്നു വന്ന് പിന്നെ അന്ന് കള്ളും കുടിക്കും. മറ്റേ റോട്ടിൽ ഞാൻ തുറന്നു പറയുന്നതിൽ എനിക്ക് പ്രശ്നമൊന്നുമില്ല, എൻ്റെ ലൈഫ് അങ്ങനെ പോയതാണ്. അതിൽ നിന്നൊക്കെ എന്നാലോ ഈ അച്ഛനെയൊക്കെ ഭയങ്കരമായി പേടിയുണ്ട്. പിന്നെ എനിക്ക് തോന്നുന്നു എനിക്ക് ഇവരോടൊക്കെ എൻ്റെ ഉള്ളിൽ കിടക്കുന്ന ഒരു വല്ലാത്ത ഒരു റിവഞ്ച് കിടക്കുന്നുണ്ട്. എൻ്റെ കുട്ടിക്കാലം ഇവർ ഇങ്ങനെ ഭീതിതമാക്കിയതിൻ്റെ ഭാഗമായിട്ട് ഉള്ളിലെവിടെയോ എനിക്ക് ഭയങ്കര റിവഞ്ച് കിടക്കുന്നുണ്ട്. കാരണം ഇവന്മാരെ ഞാൻ പറഞ്ഞാൽ കേൾക്കൂലെന്ന്, ഇവന്മാർ പറഞ്ഞാൽ ഇനി ഞാൻ കേൾക്കാൻ പോകുന്നില്ല, എനിക്ക് എൻ്റെതായ രീതിയിൽ മാത്രമേ നടക്കൂ എന്ന് പറയുന്നത് അങ്ങനെയൊക്കെ എന്തോ റിവഞ്ചൊക്കെ ആയിരിക്കും അതിൻ്റെ മനഃശാസ്ത്രപരമായിട്ട് പോകുന്നത്.
കാരണം എന്നെ അത്രയും ഭീകരമായ അന്തരീക്ഷത്തിലൂടെ നയിച്ചിട്ടുണ്ട്.
അങ്ങനെ ഇതിനെ ഞാൻ എപ്പോഴും ബ്രേക്ക് ചെയ്തുകൊണ്ടിരിക്കും.
ഇവരുടെ തിട്ടൂരങ്ങളെ എപ്പോഴും തകർത്തെറിയും.
ഇവർ പറഞ്ഞ ഒന്നും പറഞ്ഞ കേൾക്കൂല. ഇവർക്ക് തലവേദനയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവന്മാർക്കൊക്കെ തലവേദനയായിരുന്നു.
അത് പറഞ്ഞ അനുസരിച്ചില്ലേ തലവേദനയാണ്.
അതെ,
കുട്ടികൾ അനുസരിക്കേണ്ടവരാണ് എന്ന നിലക്കാണല്ലോ നമ്മൾ വളർത്തുന്നത്.
ഒരിക്കലും ഞാൻ അനുസരിച്ചിട്ടില്ല.
അനുസരിച്ചിട്ടില്ല.
ഇല്ല.
അപ്പൊ അങ്ങനെ ഒരു അനുസരണക്കേടുള്ള ഒരു
അതായി. പിന്നെ വരും, രാത്രി വന്ന് കിടക്കും. പിന്നെ അവസാനം എൻ്റെ മേശയിൽ നിന്ന് എൻ്റെ ആൻസർ പേപ്പറൊക്കെ എടുത്ത് നോക്കിയപ്പോൾ അവർക്ക് മനസ്സിലായി ഇവൻ ജീവിതത്തിൽ രക്ഷപ്പെടാം.
സംഭവം പിടികിട്ടി, ഒന്നും നടക്കൂല. സന്തോഷം, ഒരു ചോദ്യം, ആദ്യത്തെ പുസ്തകം ഏതാണ്? ഒരു പുസ്തക രൂപത്തിൽ ഈ സാധനം നിങ്ങൾ ഈ എഴുത്തെല്ലാം റെഡിയാണ്, നിങ്ങൾ വലിയ എഴുത്തുകാരനാണ് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെന്നുള്ളത് ശരി തന്നെ, ഇത് നാട്ടുകാർക്കും കൂടി തോന്നണമല്ലോ. ഒരു എഴുത്തുകാരെന്ന് പറഞ്ഞാൽ ഞാൻ ആണ്ടി അടിക്കാരനാണെന്ന് ആണ്ടി പറഞ്ഞിട്ട് കാര്യമില്ല, അടി കണ്ടവൻ പറയണമല്ലോ. അങ്ങനെ ആണ്ടി ഒരു അടിക്കാരനാണെന്ന് തോന്നി ആദ്യ പുസ്തകം ഇറങ്ങുന്ന എപ്പോഴാണ്?
ഞാൻ ആ സമയത്ത് തന്നെ പിന്നെ എഴുതാൻ തുടങ്ങി. എന്റെ 18, ഞാൻ ഡിഗ്രി ഫസ്റ്റ് ഇയർ പഠിക്കുന്ന സമയത്ത് തന്നെ എൻ്റെ മറ്റേ ഈ ഇത് വന്നു, എൻ്റെ ആദ്യത്തെ കഥ വന്നു. അത് ഞാൻ
ആദ്യത്തെ കഥ എവിടെ എങ്ങനെ വന്നു?
അത് ഒരു കഥയാണ്. അത് ഞാൻ ഈ പ്രീ ഡിഗ്രി തോറ്റതിന് വേറൊരു കാര്യമുണ്ട്. ഞാൻ പ്രീ ഡിഗ്രിയിൽ ഞാൻ പോയിട്ട് മറ്റേ NCCയിൽ ചേർന്നു. അപ്പോൾ ഈ സെക്കൻഡ് ഗ്രൂപ്പിൽ നിന്ന് എടുത്ത ആൾക്കാരൊന്നും NCCയിലൊന്നും അധികം ചേരാറില്ല. ഫസ്റ്റ് ഇയർ ചേരും, സെക്കൻഡ് ഇയർ ആയപ്പോൾ അവർക്ക് ബുദ്ധിയും ബോധം ഉദിക്കും.
പോയില്ല,
കാരണം ഈ പ്രാക്ടിക്കലും അതും ഇതും ഉണ്ട്. പിന്നെ ഇതിൽ ചേർന്നിട്ട് കാര്യം ആ കസരത്തും വേണം ഈ ക്യാമ്പിന്.
കസരത്തും വേണമല്ലോ.
ഞാൻ ഈ പറയുന്ന പോലെ NCC full NCC ഒരു പരിപാടി തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ എനിക്ക് അങ്ങനത്തെ ഒരു സ്വഭാവമുണ്ട്, പിന്നെ ഞാൻ അതായിരിക്കും. അങ്ങനെ അത് കഴിഞ്ഞിട്ട് അപ്പോൾ എന്നോട് പറഞ്ഞു ഇങ്ങനെ മറ്റേ സിൽച്ചറിൽ, അതായത് ഞാൻ 2-3 ക്യാമ്പുകൾ അറ്റൻഡ് ചെയ്തു. അപ്പോൾ നാരായണ മാഷൊക്കെ എന്നെ ഭയങ്കര ഇഷ്ടമായിരുന്നു, നെഹ്റു കോളേജിലെ മറ്റേ NCCൻ്റെ മാഷ. അപ്പോൾ എന്നോട് അപ്പോൾ സിൽച്ചറിൽ മറ്റേ മിസോറാമിൽ ക്യാമ്പുണ്ട്, ജംഗിൾ ട്രെയിനിങ് ആണ്. അപ്പോൾ അന്ന് ഉൾഫയിലുള്ള സമയമാണ്. ഉൾഫ സാധനങ്ങളൊക്കെ ഇങ്ങനെ ഇതൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുന്നേ ഉള്ളൂ. അപ്പോൾ രക്ഷപ്പെടും.
ഇവിടെ വേറെ തോക്കൻ മുറിയത് രക്ഷപ്പെട്ടു പോയിരിക്കാം, പിന്നെ അടുത്ത അങ്ങോട്ടാ.
അപ്പോൾ ഉൾഫയിൽ പോകണം. അപ്പോൾ പോകുമ്പോൾ പറഞ്ഞാൽ അമ്മ ഒപ്പിട്ട് തരണം, അമ്മ അച്ഛനാരെങ്കിലും ഒപ്പിട്ട് തരണം. അപ്പോൾ ഇത് ഇംഗ്ലീഷിലല്ല മൊത്തം. അപ്പോൾ അമ്മക്ക് എങ്ങനെ ഇംഗ്ലീഷൊന്നും അറിയില്ലല്ലോ. അപ്പോൾ ഞാനിത് കൊണ്ടുവന്നിട്ട് കാണിച്ചു തരുമ്പോൾ അമ്മ നീ എവിടെ പോകുന്നു? ഞാൻ പറഞ്ഞു അമ്മേ നമ്മൾ മിസോറാമിലേക്ക് പോകുന്നു. അത് എവിടെ? അവന് മിസോറാം കുറച്ച് നമ്മളെവിടെയാണ്? ഞാൻ പറഞ്ഞു കുറേ ആൾക്കാരുണ്ട്. അമ്മ എന്ത് പേടിച്ചത്? അതൊന്നുമില്ല, നീ ഒന്ന് വേറെ ഇതൊന്നുമല്ല, ഒന്നുമില്ല, വെറുതെ ഒരു ഒപ്പിട്ടെന്നാൽ മതി. അപ്പം ഇതിൽ എഴുതിയിരിക്കുന്ന സാധനം എന്ന് വെച്ചാൽ അവിടുന്ന് വരുന്ന എല്ലാ അപകടങ്ങളും മറ്റതും കാരണങ്ങളും എല്ലാം ഇതാക്കിയിട്ട് സ്വന്തം റിസ്കിൽ പോകണമെന്നാണ് ഇതായിരുന്നത്.
സ്വയം സ്വന്തം റിസ്കിൽ പോകുന്നു. യെസ്, അത് വായിച്ചാൽ ഒരിക്കലും വിടൂല.
അപ്പോൾ കേരളത്തിൽ നിന്ന് 5-10 പേരെയാണ് തിരഞ്ഞെടുത്തിരിക്കുന്നത്. അപ്പോൾ ഞാൻ കണ്ണൂർ കാസർഗോഡ് ആണല്ലോ. കണ്ണൂർ കാസർഗോഡ് നിന്ന് 32 Kerala battalion bayonet fighting എന്നിട്ടൊരു പരിപാടിയുണ്ട്. ആ ബയനറ്റ് ഫൈറ്റിംഗ് ഞാനായിരുന്നു ഫസ്റ്റ്. അപ്പോൾ ഞാൻ അതിൽ അല്ല ഇവിടുന്ന് എനിക്ക് ഫസ്റ്റ് കിട്ടി.
മിസോറാമിൽ പോയിട്ട് അവിടെ ഇവിടുന്ന് അതുകൊണ്ടാണ് പോകുന്നത്, സെലക്ഷൻ കിട്ടുന്നത്.
അതുകൊണ്ട് എനിക്ക് സെലക്ഷൻ കിട്ടിയിട്ട് ആണ് ഞാൻ കേരളത്തിൽ നിന്നുള്ള 15 കുട്ടികൾക്കിടയിൽ ഓരോ ജില്ലയിൽ നിന്ന് ഓരോന്ന് തോന്നുന്നു. അപ്പോൾ അങ്ങനെ ഞാൻ ഇവിടുന്ന് പോകുന്നു. അങ്ങനെ പോയിട്ട് മൊത്തം ഇന്ത്യയിൽ നിന്ന് 200 കുട്ടികളേ ഉള്ളൂ. അപ്പോൾ ഞാൻ എന്നിട്ട് പിന്നെ പോയി പോയി പിന്നെ ഇത് എവിടെ എത്തി പിന്നെ. അപ്പോൾ അങ്ങനെയാണ് ഞാൻ പിന്നെ മദ്രാസ് കാണുന്നു, കൽക്കത്ത കാണുന്നു, സിൽച്ചർ കാണുന്നു, ആസാമിലെ സിൽച്ചർ പല ആസാമിലെ മിസോറാം കാണുന്നു, സിൽച്ചർ പോകുന്നു. അവിടുന്ന് പോയി കാട്ടിലേക്കാണ് പോകുന്നു. പിന്നെ ഒരു ലൈഫിന് ഭയങ്കര സംഭവമാണ്. കാരണം ഈ നമ്മളന്ന് ഈ ബർമ്മ കാട്ടിനകത്തേക്ക് പോയി. അവിടെ ഈ നമുക്കൊന്നും പോകാൻ പറ്റില്ലല്ലോ.
ഇല്ല, ഒരിക്കലും പോകാൻ പറ്റില്ല.
പട്ടാളക്കാരൊക്കെ അവരുടെയൊക്കെ ജീവിതം കണ്ടിട്ടാ മതി. അതായത് ടെൻ്റ് അടിച്ചിട്ട് അവർ കൊടും കാട്ടിനകത്താണ് കിടക്കുന്നത്, വലിയ മരത്തിൻ്റെ മുകളിൽ. ഇങ്ങനെയുള്ള വല്ലാത്തൊരു അനുഭവമായിരുന്നു. പിന്നെ കാട്ടിൽ കിടന്നത് രാവിലെ എഴുന്നേറ്റ് പോവും ഇതെല്ലാം ഇട്ടിട്ട്, എന്നിട്ട് രാത്രി ഏതോ സ്ഥലത്തെത്തും. എന്നിട്ട് അവിടുന്ന് പുല്ല് കട്ട് ചെയ്തിട്ട് ഇടും. എന്നിട്ട് അതിൻ്റെ മുകളിൽ ഈ ഫുള്ള് ഇട്ടിട്ടാണ് കിടക്കുന്നത്. പാമ്പ് കടിക്കുക ചാവാം, എന്തും ചെയ്യാം. പിന്നെ ഈ ഉൾഫ കടമ്പ പട്ടാളക്കാർ നമ്മുടെ മുമ്പിലെ കൂടി പോകും. എന്നിട്ട് അതിൽ ഈ കെണികളൊക്കെ ഉണ്ട്. നമ്മൾ ഏതെങ്കിലും ഒരു സ്ഥലത്ത് ചെറിയൊന്ന് തൊട്ട് കഴിഞ്ഞാൽ വലിയൊരു സാധനം വന്നിട്ട് മറ്റേ ആ സിനിമയെ കാണുന്ന പോലെ തന്നെ.
സിനിമ കാണുന്ന പോലെയൊക്കെ തന്നെ വന്ന് നമ്മളെ കൊണ്ട് പോകും,
എന്നിട്ട് ഇതിൻ്റെ ഇതൊക്കെ ഉണ്ട്, ഇതെങ്ങനെ ഇതിൽ നിന്ന് രക്ഷപ്പെടാം, ഇതിൻ്റെ അങ്ങനെയുള്ള സാധനങ്ങൾ അത് ഇപ്പോൾ അങ്ങനെയുള്ള ഒരു വല്ലാത്ത, പക്ഷെ ഭയങ്കര എക്സ്പീരിയൻസ് ആയിരുന്നു.
രക്ഷപ്പെടാം. ഈ മൈന് സ്ഥാപിച്ചെടുത്ത് കാലി ചവിട്ടിയ കാലെടുത്താ പൊട്ടിത്തെറിക്കുന്ന, കാരണം പേടിയില്ലല്ലോ.
ഒയ്യോ, ഭയങ്കര എക്സ്പീരിയൻസ് പറഞ്ഞാൽ ഭയങ്കര എക്സ്പീരിയൻസ്. മേത്തൊക്കെ ചൊറി പിടിച്ചു.
ആ ആ എക്സ്പീരിയൻസിനെ ആസ്പദമാക്കിയിട്ടുള്ള കഥ ഏതാണ്?
കാരണം ആ എക്സ്പീരിയൻസിനെ ആസ്പദം, അതാണ് ഞാൻ പറഞ്ഞു വരുന്നത്, ആ എക്സ്പീരിയൻസിന് ആസ്പദമായിട്ടുള്ള കഥയാണ് എൻ്റെ ഒരു പിടി ഗോതമ്പ് എന്നുള്ളൊരു കഥ. അതിൽ ഞാൻ ധർണീന്ദർ സിംഗ് മഹാകൂർ എന്ന് പറയുന്ന ഒരു പയ്യനുണ്ട്. അപ്പോൾ അവനെ പരിചയപ്പെട്ടു. അപ്പോൾ അവന് ഹിന്ദി, എനിക്ക് ഹിന്ദി അറിയില്ല, ഒന്നും. അപ്പോൾ പ്രീ ഡിഗ്രി പഠിക്കുന്നതല്ലേ, ഇംഗ്ലീഷ് ഒന്നും മര്യാദക്ക് പറയാനൊന്നും അറിയില്ലല്ലോ. അപ്പോൾ അവനൊന്നും അറിയില്ല. ഞങ്ങൾ പക്ഷെ ഭയങ്കര കൂട്ടാ, ഭയങ്കര ചങ്കിന്റെ ചങ്ക്, രണ്ടാളും കൂടി ഒന്നിച്ചെന്നെ നടക്കല്, കെട്ടിപ്പിടിക്കുക.
വർത്താനം ഭയങ്കര കൂട്ടുമാണ്, ഭയങ്കര വർത്താനം.
അവനെന്തൊക്കെയാ പറയും, ഞാൻ എന്തൊക്കെയാ പറയും. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞിട്ട് നേരെ വന്ന് കൽക്കത്തയിൽ വെച്ചിട്ട് എല്ലാവരും പിരിയുന്നത്. പക്ഷെ കൽക്കത്തയിൽ വന്നിട്ട് ഞങ്ങൾ പിരിഞ്ഞു. അന്ന് ഫോണില്ല, ഒന്നുമില്ല. അവൻ്റെ അഡ്രസ്സും വാങ്ങിക്കാൻ പറ്റിയില്ല, ഒന്നും വാങ്ങിക്കാൻ പറ്റിയില്ല. അവൻ ഏതൊരു വണ്ടിക്ക് കയറിപ്പോയി, ഞാനിങ്ങോട്ട്. എനിക്ക് അതിഭീകരമായ സങ്കടം വന്നു. കാരണം അവനെ ജീവിതത്തിൽ ഇനി ഒരിക്കലും എനിക്ക് കാണൂല.
കാണൂല, ഒരു വഴിയില്ലല്ലോ.
അങ്ങനെ ഞാൻ തിരിച്ചു വന്നിട്ട് എന്താക്കി പറഞ്ഞാൽ, പഞ്ചാബി ആയിരുന്നു അവൻ. ഞാൻ നേരെ തിരിച്ചു വന്നിട്ട് എന്താക്കിയെന്ന് പറഞ്ഞാൽ, ഞാൻ പഴയ മഷിക്കുപ്പിയില്ലേ, മറ്റേ പ്രില്ലിൻ്റെ മറ്റേ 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 ഇതാക്കുന്ന ആ മഷിക്കുപ്പി കഴുകിയിട്ട് അതിൽ ഞാൻ കുറച്ച് ഗോതമ്പ് ഇട്ട് വെച്ചു.
പക്ഷെ നമ്മള് നിപ്പിൾ ചെയ്തെടുക്കുന്ന
എന്നിട്ട് ആക്കിയിട്ട് എൻ്റെ തലയിണേൻ്റെ സൈഡിൽ വെച്ചിട്ട് ഞാൻ കിടന്നു.
എന്തിന്
അവൻ അവിടെ ഉണ്ടെന്ന് പറഞ്ഞിട്ട്
ഗോതമ്പ് പഞ്ചാബ്.
ആ ആ അങ്ങനെ ഞാൻ കുറേ ഒരു 1-2 വർഷത്തോളം ആ ടിന്ന്, ആ കുപ്പിയിൽ വെച്ച ഗോതമ്പ് എൻ്റെ ഇതുണ്ടായിരുന്നു.
അത് ആ പുസ്തകത്തിന്റെ കഥാതന്തുവായി മാറി ആ പുസ്തകം.
അത് വെച്ചിട്ട് ഞാൻ കിടക്കല് എപ്പോഴും. അത് എന്ത് ഭയങ്കര സ്നേഹം കൊണ്ടാണത്. അപ്പം ഇത് ഭയങ്കര ഇതാണ് ഞാൻ ശരിക്കും ഒരു പിടി ഗോതമ്പ് എന്ന് പറയുന്നത്. അത്.